സിനിമാ താരങ്ങളുടെ കൊച്ചിയിലെ വീടുകളിൽ ഇഡി റെയ്ഡ് തുടരുകയാണ്. മമ്മൂട്ടിയും ദുൽഖറും പൃഥ്വിരാജും അടക്കമുള്ള നടന്മാരുടെ വീടുകളിലാണ് രാവിലെയാണ് റെയ്ഡ് ആരംഭിച്ചത്. പ്രാഥമിക പരിശോധനയിൽ ഫെമ ലംഘനം കണ്ടെത്തിയെന്ന് റിപ്പോർട്ട്. ചെന്നൈയിൽ നിന്ന് വിളിച്ചു വരുത്തി ദുൽഖറിനെ ഇഡി ചോദ്യം ചെയ്യുകയാണ്. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, പ്രധാനപ്പെട്ട നടന്മാരുടെ വീടുകളിലാണ് റെയ്ഡ് നടന്നത്. മമ്മൂട്ടിയും ദുൽഖറും പൃഥ്വിരാജും അടക്കമുള്ള നടന്മാരുടെ വീടുകളിലാണ് രാവിലെ റെയ്ഡ് ആരംഭിച്ചത്. ഫെമ ലംഘനം കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം 7 മണിയോട് കൂടിയാണ് വ്യാപകമായിട്ടുള്ള ഒരു റെയ്ഡ്, ഇഡിയുടെ റെയ്ഡ് ആരംഭിക്കുന്നത്. ഏകദേശം 17 ഇടങ്ങളിലായാണ് റെയ്ഡ് ആരംഭിച്ചത്. ഇപ്പോൾ ഈ ഒരു സമയം 3:40 അടുക്കുമ്പോൾ പലയിടങ്ങളിലെയും പരിശോധന കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് മമ്മൂക്കയുടെ വീട്ടിലെ, പനമ്പിള്ളിയിലെ വീട്ടിലെ പരിശോധനയെല്ലാം തീർന്നിട്ടുണ്ട്. പക്ഷേ അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇഡി നേരിട്ട് ദുൽഖർ സൽമാനെ വിളിച്ചു വരുത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ചെന്നൈയിലായിരുന്നു ദുൽഖർ സൽമാൻ എന്നാണ് രാവിലെ മുതൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഏകദേശം 1:30 ദുൽഖർ സൽമാൻ ഇപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തുകയും തുടർന്ന് കുറച്ചു സമയത്തിന് മുൻപാണ് എളംകുളത്തെ വീട്ടിലേക്ക് എത്തുന്നത്. എന്തായാലും ദുൽഖറിനോട് നേരിട്ട് വിവരങ്ങൾ തേടുക എന്നത് തന്നെയാണ് ഇഡി ഇക്കാര്യത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ദുൽഖറിന്റെ വീട്ടിൽ ഇപ്പോൾ പരിശോധന തുടരുകയാണ്. ദുൽഖർ സ്ഥലത്തുണ്ട്. ഇഡി ദുൽഖറിനോട് കൂടുതൽ കാര്യങ്ങളെല്ലാം തന്നെ ചോദിക്കുന്നുണ്ട്. മമ്മൂക്കയുടെ വീട്ടിലെ പരിശോധന കുറച്ച് സമയങ്ങൾക്ക് മുൻപാണ് കഴിഞ്ഞത്. ഏകദേശം 7 മണിക്കൂറോളമാണ് മമ്മൂക്കയുടെ വീട്ടിൽ പരിശോധന നടന്നത്. അതോടൊപ്പം തന്നെ 12ഓളം ഉദ്യോഗസ്ഥരുടെ ഒരു നേതൃത്വത്തിലാണ് അവിടെ പരിശോധന അടക്കം നടന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മമ്മൂക്ക ആദ്യമേ ഈ വീടെന്ന് പറയുന്നത് വിറ്റിട്ടുണ്ട്. ഈ ഒരു വീടിപ്പോൾ വേറെ പബ്ലിക്, ക്ഷമിക്കണം, വേറെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു വീട് തന്നെയാണ്. എന്നാൽ അവിടെ പഴയ എന്തെങ്കിലും രേഖകളുണ്ടോ? ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വ്യാപകമായി ഭൂട്ടാനിൽ നിന്നും വാഹനങ്ങൾ കേരളത്തിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കെല്ലാം തന്നെ കടത്തി എന്നുള്ളതാണ് ഇഡി കണ്ടെത്തിയ, ക്ഷമിക്കണം, കസ്റ്റംസ് കണ്ടെത്തിയ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വാഹനക്കടത്ത് നടന്നിട്ടുണ്ട്. കേരളത്തിലേക്ക് 200ഓളം, 150-ൽ കൂടുതൽ വാഹനങ്ങൾ ഇത്തരത്തിൽ കടത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇഡി കസ്റ്റംസ് കണ്ടെത്തിയിരുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെയൊരു ഓപ്പറേഷൻ നുങ്കൂർ എന്ന രീതിയിൽ വ്യാപകമായിട്ടുള്ള ഒരു പരിശോധന അടക്കം വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രേഖകൾ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യമാണ് ഇഡി പ്രാഥമിക പരിശോധനയിലൂടെ ഇപ്പോൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു പരിശോധന ഈ മമ്മൂക്കയുടെ വീട്ടിലടക്കം നടത്തിയത്. എന്തായാലും അവിടുത്തെ പരിശോധന കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇഡി ഉദ്യോഗസ്ഥർ നൽകിയിട്ടില്ല, അല്ലെങ്കിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇത്തരം പരിശോധന ഇവിടുത്തെ അവസാനിച്ചു എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇഡി ഉദ്യോഗസ്ഥർ പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ദുൽഖറിന്റെ വീട്ടിൽ ഇപ്പോഴും പരിശോധന നടക്കുന്നുണ്ട്. ചെന്നൈയിലെ വീട്ടിലടക്കം, ദുൽഖറിന്റെ ചെന്നൈയിലെ വീട്ടിലടക്കം പരിശോധന നടക്കുന്നു. അതോടൊപ്പം തന്നെ അമിത് ചക്കാലക്കലിന്റെയും പൃഥ്വിരാജിന്റെയും എല്ലാം വീട്ടിൽ ഇപ്പോഴും പരിശോധന നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ചിലയിടങ്ങളിലെ പരിശോധന പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് തന്നെ ദുൽഖറിന്റെ നിസാൻ പെട്രോൾ അതോടൊപ്പം തന്നെ ഡിഫൻഡർ വാഹനങ്ങളാണ് പിടിച്ചെടുത്തിരുന്നത്. ഈ ഒരു പനമ്പിള്ളിയിലെ വീട്ടിൽ നിന്നാണ് ദുൽഖറിന്റെ വാഹനങ്ങൾ ഒരു വാഹനം പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ദുൽഖർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹൈക്കോടതി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഈ രേഖകൾ നൽകണം, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു റിപ്പോർട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തിരിച്ചു നൽകണം എന്നുള്ളത് തന്നെയായിരുന്നു. അന്ന് തന്നെ കസ്റ്റംസ് പറഞ്ഞ ഒരു കാര്യം, കസ്റ്റംസ് ഇത്തരത്തിലൊരു നോട്ടീസ് നൽകി ദുൽഖറിനെ വിളിപ്പിക്കും എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ കസ്റ്റംസ് കോടതിയിൽ പറഞ്ഞൊരു കാര്യം, ബാക്കിയുള്ള വാഹനങ്ങളിലേക്ക് കൂടി അന്വേഷണത്തിന് ഒരു സാധ്യത നൽകണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇക്കാര്യത്തിലും ഇന്ന് ദുൽഖർ ഒരു പക്ഷേ കസ്റ്റംസ് ഓഫീസിൽ ഹാജരായേക്കും എന്നുകൂടി അറിയാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ദുൽഖർ കസ്റ്റംസ് ഓഫീസിൽ ഹാജരാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മുൻപ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയപ്പോൾ ദുൽഖറിന്റെ അസാന്നിധ്യത്തിലാണ് അവിടെ ഒരു പരിശോധനയെല്ലാം നടന്നത്. അപ്പോൾ തന്നെ ദുൽഖറിന്റെ ബന്ധപ്പെട്ടവർ അവിടെ ഉണ്ടായിരുന്നു. അവർ കൃത്യമായി തന്റെ ഈ ഒരു വാഹനങ്ങൾ വാങ്ങിയത് രേഖാമൂലമാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കാണിക്കുന്ന എല്ലാ രേഖകളും ഈ ഒരു കസ്റ്റംസിന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കസ്റ്റംസ് അത്തരത്തിൽ ഈ രേഖകളൊന്നും പരിശോധിക്കാൻ തയ്യാറായില്ല എന്നുള്ള ഒരു കാര്യം അന്ന് ദുൽഖർ ഈ ഒരു ഹർജിയിൽ പരാമർശിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ദുൽഖറിന്റെ സാന്നിധ്യത്തിലാണ് ഇങ്ങനെയൊരു റെയ്ഡ് ഇഡി നടത്തുന്നത് എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ദുൽഖറിനോട് നേരിട്ട് ഇത്തരം കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ദുൽഖറിനെ വിളിച്ചു വരുത്തി ഇങ്ങനെ ഒരു പരിശോധനയിലേക്ക് ഇഡി കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ദുൽഖറിനോട് ഇക്കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ തേടുക എന്നുള്ളത് തന്നെയാണ് ഇഡിയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ GST തട്ടിപ്പടക്കമുള്ളവ കണ്ടെത്തുന്ന ഒരു സാഹചര്യം കസ്റ്റംസ് ഉന്നയിച്ചിരുന്നു. അതായത് വലിയ രീതിയിൽ വാഹനങ്ങൾ കേരളത്തിലേക്ക് കടത്തപ്പെട്ടിരിക്കുന്നു, അതിൽ സ്വർണവും കള്ളപ്പണവും അടക്കമുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്, കള്ളപ്പണം ഇടപാട് നടന്നിട്ടുണ്ട്, GST തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഇങ്ങനെ വിവിധ കാര്യങ്ങൾ ഈ ഒരു കസ്റ്റംസ് രേഖകളിൽ പറയുന്നുണ്ട്. കസ്റ്റംസ് കണ്ടെത്തിയ കാര്യങ്ങളിൽ നേരത്തെ തന്നെ കസ്റ്റംസ് കമ്മീഷണറെല്ലാം തന്നെ വാർത്താ സമ്മേളനത്തിലടക്കം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അന്ന് തന്നെ പറഞ്ഞ ഒരു കാര്യമാണ് ഈ ഒരു അന്വേഷണം കേന്ദ്ര ഏജൻസികൾ കൂടി ഏൽപ്പിക്കും എന്നുള്ളൊരു കാര്യം. ഇഡി അടക്കമുള്ളവർ ഈ ഒരു കേസ് അന്വേഷിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം കസ്റ്റംസ് തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ കസ്റ്റംസ് തന്നെയാണ് ഇപ്പോൾ ഇഡിക്ക് ഇങ്ങനെയൊരു വിവരം നൽകിയിരിക്കുന്നത്. ഈ ഒരു കള്ളപ്പണം ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകൾ ഇഡിക്ക് നൽകിയിരിക്കുന്നത് കസ്റ്റംസ് തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇഡി ഈ ഒരു 17 ഇടങ്ങളിൽ വ്യാപകമായിട്ടുള്ള ഒരു പരിശോധന നടത്തുന്ന സാഹചര്യവും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പരിശോധന പലയിടങ്ങളിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ദുൽഖറിന്റെ വീട്ടിലും പരിശോധന നടക്കുകയാണ്. ദുൽഖർ നേരിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട രേഖകളും കാര്യങ്ങളും എല്ലാം തന്നെ എന്തായാലും ദുൽഖറിനോട് ചോദിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം കസ്റ്റംസ് കൈമാറിയ രേഖകളെല്ലാം തന്നെ ഇപ്പോൾ ഇഡിയുടെ കൈവശമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കൂടുതൽ ചോദ്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരിക്കുക എന്നുള്ള ഒരു കാര്യം കൂടി അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫെമ നിയമലംഘനത്തിന്റെ ഭാഗമായാണ് പരിശോധന എന്നുള്ളൊരു കാര്യം കൂടി ഇഡി അറിയിച്ചിരുന്നു. ഏകദേശം 5 ജില്ലകളിലായിട്ട് വാഹന ഡീലർമാരുടെയും വീടുകളിലെല്ലാം തന്നെ പരിശോധന നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഫെമ നിയമലംഘനത്തിന്റെ ഭാഗമായാണ് ഇങ്ങനൊരു പരിശോധന നടക്കുന്നത് എന്ന് തന്നെയാണ്. എന്തായാലും ദുൽഖറിനോട് കൂടുതൽ കാര്യങ്ങൾ ഇഡി ചോദിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇഡിയുടെ സാന്നിധ്യത്തിൽ ദുൽഖറിനെ ഇപ്പോൾ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അരുണിമ.
ശരി, വ്യക്തമാണ് വിജിത. സിനിമാ താരങ്ങളുടെ കൊച്ചിയിലെ വീടുകളിൽ ഇഡി റെയ്ഡ് തുടരുകയാണ്. മമ്മൂട്ടിയും ദുൽഖറും പൃഥ്വിരാജും അടക്കമുള്ള നടന്മാരുടെ വീടുകൾ രാവിലെയാണ് റെയ്ഡ് ആരംഭിച്ചത്. പ്രാഥമിക പരിശോധനയിൽ ഫെമ ലംഘനം കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. ചെന്നൈയിൽ നിന്നും വിളിച്ചു വരുത്തിയ ദുൽഖറിനെ ഇഡി ചോദ്യം ചെയ്യുകയാണ്. വിവരങ്ങൾ നൽകിയത് വിജിതയാണ്.